തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ സെറ്റിൽമെന്റ് കോളനിയിൽ സ്ഥാപിച്ച വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് നിർവഹിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Suresh Kumar, Vadanappally ഗ്രാമപഞ്ചായത്ത് vice president C M Nisar, Thalikkulam block secretary V S Rijukumar, ward member Sreekala Devanand എന്നിവർ സംസാരിച്ചു.
വർഷക്കാലത്തിനുള്ളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് ഷാജി ഭാസിക്കും കെ സി പ്രസാദിനും എംഎൽഎ മുരളി പെരുന്നെല്ലിക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന എല്ലാ വികസനപരമായ കാര്യങ്ങളും നമ്മുടെ ഈ പ്രദേശത്ത് കൊണ്ടുവരണം. കാരണം ഇവിടെ ഏറ്റവും കഷ്ടപ്പെടുന്ന ഒരു വിഭാഗങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന പ്രദേശം നടുവിൽക്കര എന്ന് പറയുന്ന ഈ വടക്കുമുറി പണ്ട് പഴയ കാലത്ത് പറയുന്ന ഈ പ്രദേശമാണ്. കാരണം സ്ഥലത്തിന്, ഞാൻ നാൾ പറഞ്ഞു, സ്ഥലത്തിന് വില കുറവാണ്, കുടിവെള്ളത്തിന് വലിയ പ്രയാസമുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ തന്നെ സ്ഥലം മേടിച്ച് എല്ലാ പറമ്പിലും വീട് വയ്ക്കുന്ന ആളുകൾ പടിഞ്ഞാറൻ പ്രദേശത്ത് വരാൻ ഇപ്പോൾ വന്നു തുടങ്ങി.